കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിമൈതാനി നടന്നു കയറി പോകുന്നു. സമാന ശൈലിയിൽ തന്നെ മത്സരിച്ച് കയറുന്ന പതിനാല് പട പോരാളികളുടെ കളിമികവിലേക്ക് കളിത്തട്ടകം എന്നും കോട്ടയത്തിന്റെ മണ്ണിലേക്ക് ഒട്ടും കുരവയുമായി തന്നെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോരുന്ന പ്രിയപ്പെട്ടവൻ ജോജോ മോനിപ്പള്ളിയുടെ കളിക്കൂട്ടുകാരായി ജോണിക്കുട്ടി പിള്ള വീട്ടിലും ജസ്റ്റിൻ തെങ്ങനാട്ടും ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന എടപ്പാളിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരായി പട നയിച്ചെത്തുന്നവർ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം ഒരു പുറത്തെങ്കിൽ പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്ന് പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അതേ പൂങ്കാവന നഗരിക്കരികിൽ നിന്ന് ഈ പടക്കളം തേടി കടന്നെത്തിയ രണ്ട് ദിവസങ്ങൾക്കപ്പുറത്ത് പൊന്നമ്പലമേട്ടിൽ മിന്നിത്തിളങ്ങിയ മകരജ്യോതി കണ്ട് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ബ്ലാക്ക് ലെജൻഡ്സ് പൂവൻമല പത്തനംതിട്ട ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കാറും കോളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറി കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റി തന്റെ ചെറുവഞ്ചിയാൽ ലക്ഷ്യസ്ഥായിലേക്ക് കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന അരയന്മാരുടെ ശൗര്യത്തോടെ ഈ പടക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ കനലാട്ടത്തിലേക്ക് കളിമികവ് അവസാന പത്തടിയും കടന്ന ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. Kakkain Kodali Tharangini Vazhippuzha പോരാട്ടങ്ങൾക്ക് തയ്യാറായി ടോസിനായി പൂർത്തിയാക്കുക. Kakkain Kodali Tharangini Vazhippuzha അടുത്ത മത്സരങ്ങൾക്ക് seven Uzhavoor K V C തയ്യാറാവും. തൊട്ടടുത്ത പോരാട്ടം തരംഗിണി Kakkain Kodali ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. ഒരു പുറത്ത് എച്ച് എസ് ഫൈവിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് സെവൻസ് കോട്ടയ്ക്കലിന്റെ നീലപ്പട. കേരളക്കരയുടെ ആയുർവേദ നഗരി എന്ന വിശേഷണവുമായി പടക്കളം തേടി കടന്നെത്തിയ മലപ്പുറത്തിന്റെ മണ്ണിലെ കാരിരുമ്പിന്റെ കൈകാൽ കരുത്തുകളുമായി തന്നെ കടന്നു വന്ന കളിക്കൂട്ടുകാർ ഒന്നാം നമ്പറിൽ കോഴിക്കോടിന്റെ അമരക്കാരൻ റജിയെ കൂട്ടുചേർത്ത് പിടിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് കടന്നു വന്നവരുടെ പോരാട്ട മികവെങ്കിൽ മറുപുറത്ത് വയനാടിന്റെ പോരാളി കൂട്ടങ്ങളായി രണ്ടാം നമ്പറിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന കളിക്കൂട്ടുകാരെയെല്ലാം ഒപ്പം ചേർത്ത് പിടിച്ച് ഇന്നിന്റെ കളിമൈതാനി തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ചയിലേക്ക് നീലസമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാൻ വിരിഞ്ഞ ചിറകുകളും ചുവന്ന കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ പാറി പറന്നിറങ്ങുന്ന പതിനാല് കായിക പടയാളികളുടെ തേരോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കനലാട്ടവും കടന്നാക്രമണവും. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയാൻ ചൂടും ചൂരും ഉയരും ഉശിരുമുള്ള ഒരു പോരാട്ടവുമായി പടക്കളം തേടി കടന്നെത്തിയ പടനായകന്മാർ ആവേശം അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകാൻ ഉറച്ച പൂർവിക പ്രജാപതികളുടെ തേരോട്ടം. പടനയിച്ച പൂർവികന്റെ പ്രാണം വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്ന താപ്പാന്മാരുടെ തലയ്ക്ക് മീതെ തെരഞ്ഞു പിടിച്ചൊരു കിരീട വേട്ടയ്ക്ക് കളമൊരുക്കുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ഇത് അവസാന ഇഞ്ചിലെ പോരാട്ടം. കളി കൈപ്പിടിയിലൊതുക്കി സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറം.
തൃശൂർ ജില്ലകളുടെ പടയോട്ടം. വിജയിക്കുന്നവർക്ക് നിലനിൽക്കാം, പരാജയപ്പെടുന്നവർക്ക് കളിക്കളത്തിൽ സമ്മാനങ്ങൾ ഒന്നുമില്ലാതെ നടന്നു നീങ്ങും. പടക്കളത്തിന്റെ പത്തരമാറ്റിന്റെ വിജയ തീരങ്ങളിലേക്ക് ചുവടുറപ്പിക്കുവാൻ തൃശൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി തേച്ചു മിനുക്കിയ പോരാളികളായി തരംഗിണി വഴിപ്പുഴ. ആവേശത്തിന്റെ കനലാട്ടങ്ങളിൽ തീരങ്ങൾ തൊടാതെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയായി തരംഗിണി വഴിപ്പുഴയുടെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ പത്തടിയുടെ വിജയ തീരം താണ്ടി തകർത്ത് കടന്നു പോകുവാൻ ടീം കക്കയും കോടാലിയുടെ റോസണിന്റെ കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ ചുമപ്പിലും വെള്ളയിലും നീലയിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ തരംഗിണി വഴിപ്പുഴയുടെ എറണാകുളത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഇന്നിന്റെ പടക്കളത്തിലേക്ക് വ്യവസായിക മണ്ണിന്റെ കളിപ്പടങ്ങാത്ത കാലിക പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് തേച്ചു മിനുക്കിയ പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ ചുവപ്പായി ചേർത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ടീം കക്കയിൻ കോടാലിയുടെ കളിമൈതാനിയൊന്ന് ചേർത്ത് പിടിച്ച് പടക്കളത്തിൽ പോർക്കളം വാഴുവാനുള്ള പടച്ചട്ടയുമണിഞ്ഞ് ടീം കക്കയിൻ കോടാലിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ ആദ്യ വിസിൽനാദം തങ്ങൾക്ക് അനുകൂലമാക്കി ചെറിയ ചുവടുകൾ വെച്ച് തങ്ങൾക്ക് അനുകൂലമായെങ്കിൽ വീണ്ടും പ്രതിലോകത്തിന്റെ പാട്ട് കൊട്ടാരം പോലെ പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാൻ തരംഗിണി വഴിപ്പുഴയുടെ മല്ലന്മാർ ഒരു പുറത്ത് നഷ്ടപ്പെടുത്തിയ ലീഡിനെ വലിച്ചടിപ്പിച്ച് തുല്യത പാലിക്കുന്ന റിബലുകളായി പിടിച്ചു നിർത്തുവാനുള്ള പടക്കളത്തിലെ പടയാളി കൂട്ടങ്ങളായി പത്തരമാറ്റോടെ തരംഗിണിയുടെ താരാട്ട് കേട്ട് പടക്കളത്തിലേക്ക് വഴിപ്പുഴയുടെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ ടീം കക്കയിൻ കോടാലി അശ്വമേധത്തിന്റെ കറപുരളാത്ത കാൽപാദങ്ങൾ ചുവടുറപ്പിച്ച് തങ്ങളുടെ പോർക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളി കൂട്ടങ്ങളായി തൃശ്ശിവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ സാംസ്കാരിക മണ്ണിന്റെ ഹൃദയഭൂമിയിൽ നിന്നും കളിസംഘത്തിന്റെ കളിയാവാസത്തിലേക്ക് നടന്നു കയറി കളിക്കൂട്ടുകാർ മത്സരം വിജയിച്ച് ടീം കക്കയിൻ കോടാലി അടുത്ത റൗണ്ടിലേക്ക്. ഇന്നലെ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് പടക്കളം തെച്ചു മിനുക്കുവാൻ പതിനാല് പടക്കുതിരകൾ. ഒരു പുറത്ത് പച്ചപ്പട്ടണിഞ്ഞ പടയാളി കൂട്ടങ്ങളായി പാലക്കാടൻ പടക്കുതിരകൾ മുസ്തഫയുടെ കളിത്തോഴന്മാരായി കളിമൈതാനിയിലേക്ക് കടന്നെത്തുന്നു. മറുപുറത്ത് തങ്ങളുടെ പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ ഒന്ന് തെച്ചുമിനുക്കി കടന്നു പോകുവാൻ ഒരു പുറത്ത് ഷൈബിയച്ചായൻ ഉഴവൂർ ആലയിൽ പടുത്തുയർത്ത പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് സെവൻ സുഴവൂരിന്റെ ഉശിരന്മാർ കറുപ്പണിഞ്ഞ കുപ്പായത്തിനുടമകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ ടെക്സർ വലയത്തിന്റെ കണ്ടകശനിയിൽപ്പെട്ട് പടക്കളത്തോട് വിട പറയേണ്ടി വരുമോ? പടക്കളത്തിൽ പ്രതിരോധത്തിന്റെ കേട്ടകെട്ടി പടക്കളത്തിലേക്ക് തിരിച്ചെടുക്കുവാനുള്ള പടക്കുറപ്പന്മാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുമോ? ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഒരു പുറത്ത് താരപ്രജാപതികളുടെ പേരും പെരുമയും പെരുമാറ്റവും നടത്തുന്ന പാലക്കാടൻ മണ്ണിൽ നിന്നും വണ്ടി കയറിയ പച്ചപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കോട്ടയത്തിന്റെ മണ്ണിൽ ഉശിരന്മാരുടെ പടയോട്ടത്തിൽ ഉഴവൂരിന്റെ പോരാളി കൂട്ടങ്ങളുമായി കണ്ടുമുട്ടി കളിമൈതാനിയിൽ കളിപ്പടങ്ങാത്ത പോരാളി കൂട്ടങ്ങളായി പതിനാല് തന്ത്രശാലികൾ ആദ്യ റൗണ്ടുകളിൽ പരാജയപ്പെട്ടവരുടെ മണ്ണിൽ പോർക്കളം തേച്ചുമിനുക്കുന്ന പടയാളി കൂട്ടങ്ങളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ ആദ്യ റൗണ്ടുകളിൽ ഷാഡോസിനോടൊന്ന് കണ്ടുമുട്ടി പാതി വഴിയിൽ കാലിടറിയവർക്ക് വീണ്ടും പടക്കളത്തിലെ നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ ഇവിടെ വിജയിക്കുന്നവർക്ക് നിലനിൽക്കാം, പരാജയപ്പെടുന്നവർക്ക് കളിക്കളത്തോട് വിട പറയാം. രണ്ട് പാലക്കാടൻ പടക്കുതിരകൾ ഒരു പോളിൽ കോട്ടയത്തിന്റെ അമരക്കാരായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഉഴവൂരിന്റെ ഉശിരന്മാർ പോരാട്ടത്തിന്റെ അവസാന പത്തടി താണ്ടി കാറൽ മണ്ണയുടെ കാലാൾപ്പട അടുത്ത റൗണ്ടിലേക്ക്.
പതിനെട്ടോളം രാജ്യങ്ങളിൽ ഇന്ന് ശൈലി മത്സരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണക്കാരൻ International Tug of War Members Welfare അസോസിയേഷന്റെ ആദരണീയനായ പ്രസിഡന്റും ഒരു ചീഫ് കോർഡിനേറ്ററുമായ ശ്രീ റോയ് മറ്റപ്പള്ളി, അദ്ദേഹത്തിനും ഈ കളിക്കളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം നേരുന്നു. കളിക്കളത്തിന്റെ ഒരു പുറത്ത് മച്ചാടിന്റെ മാമാങ്ക വേദി കീഴടക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരായി അനശ്വര മച്ചാട് തൃശൂർ. ഇറ്റാലിയൻ ബ്രദേഴ്സിന്റെ കയ്യും പിടിച്ച് അനിയുടെ പടക്കുതിരകളായി പടക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പടയണികളെങ്കിൽ മറുപുറത്ത് പഴയ കാലത്തിന്റെ വീര്യമൊട്ടും ചോർന്നിട്ടില്ല എന്ന് പുതിയ കാലത്തിന് കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മീനച്ചിൽ സെവൻസിന്റെ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് നടന്ന് കയറുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങൾ പഴയ നീലവെള്ള കുപ്പായം ഒരിക്കൽ കൂടി അലക്കി തേച്ച് മടക്കിയെടുത്ത് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ കൂട്ടുചേർത്ത് പിടിച്ച് കളി മൈതാനിയിൽ ആദ്യ വരവിൽ നിന്ന് രാജീവ് നാലിൽ നിന്ന് മൂന്നിലേക്കും പ്രസാദ് മൂന്നിൽ നിന്ന് നാലിലേക്കും ഒരു മാറ്റ ചുവടുമായി കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നുവെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ അലകടൽ സമ്മാനിക്കുന്ന തീരങ്ങളിലേക്ക് ആറാട്ട് കൊമ്പന്മാരെ പോലെ തന്നെ ആറാടി നേടാൻ ഉറച്ച് പടക്കളം തേടി കടന്നെത്തിയ പൂരനഗരിയുടെ താരരാജാക്കന്മാരുടെ തേരോട്ടം ആവേശം ആകാശഗോപുരങ്ങളായി മാറുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിൽ പാഞ്ഞെടുക്കുന്ന ഒരു പോരാട്ടവുമായി കളിക്കളം പിടിച്ചടക്കാൻ ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിടിച്ചെടുത്ത ഒരു പൊൻകുടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും വിജയതീരത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ ഉറച്ചി പടക്കളം തേടി കടന്നെത്തിയ പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള തേരോട്ടം കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആനന മുനയുള്ള കണങ്കാൽ കരുത്തുമായി കളിക്കളത്തിലേക്ക് നടന്നിറക്കാൻ കയ്യടിച്ച പ്രിയമുള്ളവരെ.
കയ്യടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും മീനച്ചിലിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു തിരിച്ചുവരവിന് പാതയൊരുക്കി പാട്ടാവൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ പടയാളികളായി പടക്കളത്തിലേക്ക് മച്ചാടിന്റെ മല്ലന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മൂന്നര പതിറ്റാണ്ട് കാലം വടംവലിയുടെ അശ്വമേധത്തിന് തേര് തെളിച്ച പോരാളി കൂട്ടങ്ങൾ. മത്സരം മീനച്ചിലിന്റെ കളിക്കൂട്ടം നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്നു. സമ്മാന കൂപ്പണെടുത്ത് സഹകരിക്കുവാൻ വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. കെ സി വൈയിലെ കൂട്ടുകാരുടെ ലഘുഭക്ഷണശാലയും മത്സരകൂട സമീപത്ത് പ്രവർത്തിക്കുന്നു. എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു കെ സി വൈയിലെ കുഞ്ഞു കൂട്ടുകാർ. ഒരു പുറത്ത് വൈ സി വി വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയുടെ കളിക്കൂട്ടുകാരായി ഇതിന്റെ കളി മൈതാനിയിലേക്ക് എറണാകുളത്തിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പോരാളി. മറുപുറത്ത് അതേ എടത്തലയുടെ കളിക്കൂട്ടുകാരായി സെഞ്ചുറി എടത്തല. കരിനീല കറുപ്പണിഞ്ഞ കുപ്പായക്കാരായി ഒരു പുറത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ച പത്തടവാറ്റിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറി ആരാലും പിടിക്കപ്പെടാതെയും ആരാലും മാറ്റി നിർത്താൻ കഴിയാത്തതുമായ പടയാളി കൂട്ടങ്ങളുടെ പത്തരമാറ്റിന് കളങ്കം ചാർത്താൻ ആർക്കും വിട്ടുകൊടുക്കാത്ത കരുത്തിന്റെ കാവലാളായി കളി മൈതാനി തേച്ചു മിനുക്കി കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരായി പതിനാല് പ്രജാപതി കൂട്ടങ്ങൾ കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ച താളിയോല കെട്ടുകൾ ഒരു വട്ടം കൂടി തുറന്നെടുത്ത് പടക്കളത്തിലേക്ക് തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ച് പരിശീലകന്മാരുടെ മികവാർന്ന പോരാട്ടത്തിന്റെ ഭൂമിയിലെ തന്ത്രശാലികൾ ഏറ്റുപാടി കളിക്കളത്തിലേക്ക് കമ്പവലിയിൽ കനക പോരാട്ടത്തിന്റെ സിംഹാസനമൊന്ന് ഉറപ്പിക്കുവാൻ കടന്നേകുന്നുവെങ്കിൽ വിജയിക്കുന്നവർക്ക് സമ്മാനമൊന്ന് ഉറപ്പിക്കാം. അത് അൻപതിനായിരത്തിൽ തുടങ്ങി പതിനായിരത്തിൽ അവസാനിക്കുന്ന പതിനാറ് ചാമ്പ്യൻ സമ്മാനങ്ങൾ വിങ്സ് ക്ലബ്ബ് കൂടല്ലൂർ അണിയിച്ചനശ്വരമാക്കിയ ആറാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ പന്തയ കുതിരകളുടെ പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള പടച്ചട്ടയണിഞ്ഞ പതിനാല് പടക്കുറപ്പന്മാർ ഒരു ജില്ലയുടെ സാന്നിധ്യവുമായി പടക്കളത്തിലേക്ക് അംഗം ജയിക്കുവാനുള്ള അവസാന വെട്ടടവുകൾ പയറ്റി തെളിയുന്ന കാലാൾപ്പടകളുടെ കാലാൾപ്പടയുടെ കാലോട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ അൻപതിനായിരം ഒന്നാം സമ്മാനം, നാൽപ്പതിനായിരം രൂപ രണ്ടാം സമ്മാനം, മുപ്പതിനായിരം രൂപ മൂന്നാം സമ്മാനം, ഇരുപതിനായിരം രൂപ നാലാം സമ്മാനം, പതിനയ്യായിരം രൂപ ക്വാർട്ടർ ഫൈനലിൽ, പതിനായിരം രൂപ പ്രീ ക്വാർട്ടറിൽ ഒന്നുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുമായി പടച്ചട്ടയണിഞ്ഞ പതിനാല് പടക്കുതിരകൾ ഇന്നിന്റെ പടക്കളത്തിൽ ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി പ്രതിരോധത്തിന്റെ കോട്ടകളെ തച്ചു തകർത്ത് പടക്കളത്തിലേക്ക് കടന്നു കയറുവാനുള്ള കാലാൾ പടയുടെ കൈക്കരുത്തുമായി കായിക പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ വൈ സി ബിയുടെ പോരാട്ടത്തിലേക്ക് പെരുങ്കളിയാട്ടം സമ്മാനിച്ച് കടന്നു പോകുന്നവർ. ആദ്യ റൗണ്ടുകളുടെ തനിയാവർത്തനം, അത് നോക്കൌട്ട് റൗണ്ടിന്റെ പടിപ്പുരയിൽ പാഞ്ഞെടുക്കുവാനുള്ള പന്തയ കുതിരകൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ ഉറപ്പിച്ച് വിജയിച്ചാൽ സമ്മാനമൊന്ന് ഉറപ്പിച്ച് കടന്നു പോകാം. പരാജയപ്പെട്ടാൽ സമ്മാനങ്ങളൊന്നുമില്ല. വിങ്സ് ക്ലബ്ബ് കൂടല്ലൂർ പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ പോരാട്ടത്തിന്റെ ഭൂമികയിൽ വിടപറഞ്ഞ് മുന്നോട്ട് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ആദ്യ നിമിഷങ്ങൾ മിനിറ്റുകളിലേക്ക് വഴിമാറി. പടയാളികളും പടച്ചട്ടകളും പടപ്പുറപ്പാടിന് ആക്കം കൂട്ടി അണിഞ്ഞൊരുങ്ങിയ നീലപ്പട ഒരു പുറത്തെങ്കിൽ ചെമ്പട കൂട്ടുകാരായി ചെമ്പട്ടണിഞ്ഞു നിൽക്കുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ ആദ്യത്തെ പ്ലീസ് കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങളുടെ നടുത്തളം ഭേദിക്കാൻ ആറുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാരായി വൈ സി വിയുടെ തേരോട്ടം. ആദ്യം നമ്മൾ കൈയടിച്ചു വിട്ട അതേ അരുൺ തെക്കുംമലയുടെ പ്രിയപ്പെട്ടവന്മാർ, അരുണിനെ പരിശീലിക്കാൻ അവസരമൊരുക്കുന്ന ഏഴ് കായിക താരങ്ങൾ ഇന്ന് ആശാൻ നടന്ന വഴിയെ ഒന്ന് നടന്നു കയറാന്ന് വെച്ച് വാഴക്കുളത്തിന്റെ മണ്ണിലെ പോരാളി കൂട്ടങ്ങൾ അവസാന പത്തടിയിലേക്ക്.
കൈയടി തന്നെ സ്വീകരിക്കാം. പടയോട്ടത്തിന്റെ ഭൂമിയിലേക്ക് പടച്ചട്ടയണിഞ്ഞ പതിനാല് പടക്കുറപ്പൻ. ഒരു പുറത്ത് അനശ്വര മച്ചാടിന്റെ കളിക്കൂട്ടുകാരായി, മറുപുറത്ത് മലബാറിന്റെ സുൽത്താൻമാരായി ലയൺസ് പുളിക്കൽ. ഒരു പത്ത് പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുമപ്പണിഞ്ഞ കുപ്പായക്കാരായി തന്നെ ചുമപ്പിലും കറുപ്പിലും നീലയിലും അണിഞ്ഞൊരു കളിക്കൂട്ടുകാരായി ഇതിന്റെ പടക്കളത്തിലേക്ക് ഹാരിസിന്റെ പടച്ചട്ടയണിഞ്ഞ പോരാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് ലയൺസ് പുളിക്കലെങ്കിൽ മറുപുറത്ത് മച്ചാടിന്റെ മല്ലന്മാരായി അനീഷിന്റെ കളിക്കൂട്ടുകാരായി കളി മൈതാനിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങൾ. തൃശൂർ മലപ്പുറം ജില്ലകൾ തമ്മിൽ നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന പടയാളി കൂട്ടങ്ങൾ. ആരാരിലേക്ക് ചോദ്യമെന്ന ഉത്തരത്തിനെഴുതി വിജയിച്ചാൽ നാനൂറ്റി അറുപത്തിരണ്ട് കിലോഗ്രാമിന്റെ ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടർ എന്ന പടന്താവിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ സമ്മാനങ്ങളൊന്നുമില്ലാതെ ഈ കളി മൈതാനിയോട് വിട പറഞ്ഞ് മുന്നോട്ട് പോകേണ്ട പടക്കളത്തിലേക്ക് ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ തേച്ചു മിനുക്കിയ പടവാല് പടച്ചട്ടയായി പടക്കളത്തിൽ പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ് പത്തൊൻപതാമത്തെ അടവും എടുത്ത് പടക്കളത്തിൽ പടയാളിക്ക് മേലൊരു വിജയത്തിന്റെ പൊന്നാപുരം തീർത്ത് കെട്ടി കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിലേക്ക് അനശ്വര മച്ചാടിന്റെ മല്ലന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പുളിക്കലിന്റെ പുലിക്കുട്ടികളായി പടക്കളത്തിലേക്ക് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ ഒരു പുറത്ത് എതിരാളിയുടെ കഴിവും കഴിവുകേടിനെയും കണ്ടുപഠിച്ച് പടക്കളത്തിലേക്ക് തന്റെ പ്രതിരോധത്തിന്റെ കോട്ടയെ തച്ച് തകർത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള ശൈലിക്കുടമകളായി ആദ്യ റൗണ്ടിലെ പോരാട്ടത്തിന് സമം ചേർത്ത് പടക്കളത്തിലേക്ക് വീണ്ടും മറ്റൊരു ക്ലാസിക് പോരാട്ടത്തെ വിളിച്ചു വരുത്തി കായിക പ്രേമികളുടെ കരഘോഷങ്ങളുടെ നടുവിൽ കയ്യടി താളങ്ങളുടെ പെരും കളിയാട്ടത്തിന്റെ നടുവിന്റെ പാന്താവിൽ പത്തടിയിലെ വിജയ തീരത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ മച്ചാടിന്റെ മല്ലന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പുളിക്കലിന്റെ പുലിക്കുട്ടികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
മലപ്പുറം തൃശൂർ ജില്ലകൾ തമ്മിലുള്ള ചാഞ്ചാട്ടത്തിലേക്ക് കളി മൈതാനി. ഹാരിസും നാനിയുമെല്ലാം അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ ഏഴാമൻ അമരം കാക്കാൻ ഷംസുവിനെ കൂട്ടുപിടിച്ചെത്തിയ പുളിക്കലിന്റെ പടനായകന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് പെരുങ്കളിയാട്ടമാടാനുറച്ച് മച്ചാടിന്റെ മാനസപുത്രന്മാരും തമ്മിലുള്ള തേരോട്ടം.
ഇതിന്റെ കളിമൈതാനിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പെരുങ്കളിയാട്ടത്തിന്റെ പെരുമ്പറ മുഴക്കുന്ന പോരാളികൾ പുളിക്കലിന്റെ പുലിക്കുട്ടികൾ നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചു പിടിച്ച് തുല്യതയിൽ നിന്നും ലീഡ് ഉയർത്തി പടക്കളത്തിലേക്ക് കടന്നു കയറുന്നുവെങ്കിൽ ആദ്യ വിസിൽനാദത്തിന്റെ പതറിയ ചുവടുകൾ ഒരു ഓപ്പൺ ലോഡിന്റെ പടക്കുതിരകളായി മത്സരം വിജയിച്ച് പടക്കളത്തിലേക്ക് അനശ്വര മച്ചാട് അടുത്തോടേക്ക് എത്തിച്ചേരുന്നു. നല്ലൊരു പോരാട്ടത്തെ സമ്മാനിച്ച ലയൺസ് പുളിക്കൽ കളിക്കളത്തോട് ഇവിടെ പറയുന്നു.
കൈയടിച്ച് സ്വീകരിക്കാം. എറണാകുളത്തിന്റെ പതിനാല് പട പോരാളികൾ ഒരു പുറത്ത്, സ്മാർട്ട് അത്താണി കാക്കനാട് ഒരു സൂപ്പർ സ്മാർട്ട് പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ നീലപ്പട സുജിത്തും മജീദും അടങ്ങുന്ന പടനായകന്മാർ ഒരു പുറത്തെങ്കിൽ കോട്ടയത്തിന്റെ മൂന്നാമനെ കൂട്ടുപിടിച്ച് കളിമൈതാനി തേടി കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പട പോരാളികളായി പടക്കളം തേടി കടന്നു വന്ന ചെമ്പട കൂട്ടങ്ങൾ. രണ്ടാം നമ്പറിൽ കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച് കളിമൈതാനി തേടി കടന്നെത്തിയ രതീഷും കൂട്ടാളികളും മറുപുറത്തും ആരവങ്ങളുടെയും ആവേശത്തിന്റെയും നടുത്തളത്തിലൂടെ നടന്നു കയറാൻ കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പക്കയറ് കൊണ്ട് കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് എതിരാളികളുടെ കടമ്പ കടക്കുന്ന പോരാട്ടം ഒരു കമ്പക്കയറിന്റെ രണ്ടറ്റത്തേക്കുമായി പിടിച്ചു നിർത്തുന്ന പടക്കുറുപ്പന്മാരുടെ പടയോട്ടത്തിലേക്ക് കളി മൈതാനി പടനയിച്ച പൂർവികന്റെ പ്രാണം വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്ന താപ്പാന്മാരുടെ തലയ്ക്ക് മീതെ പറന്നു വെട്ടാൻ തെരഞ്ഞു പിടിച്ചൊരു കിരീട വേട്ടയ്ക്ക് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കി കായികാവേശത്തിന്റെ നടുത്തളങ്ങൾ അനവധി ആവർത്തി അരക്കിട്ടുറപ്പിച്ച പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ഒരു പുറത്ത് അത്താണിയുടെ അമരക്കാർ, മറുപുറത്ത് ഭീഷ്മ പെരുമ്പാവൂരിന്റെ പെരുമ കാക്കാൻ പെരിയാറിന്റെ തീരത്ത് നിന്ന് ഇന്നിന്റെ കളിമൈതാനിയിലേക്ക് കൂടല്ലൂരിന്റെ കളിത്തട്ടകം തേടി വന്നവരെങ്കിൽ മറുപുറത്ത് ആവേശം അരങ്ങ് തകർക്കുന്ന കളിയാവേശത്തിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ഒരുക്കി ഊട്ടി ഉറപ്പിച്ച ചതുർക്കളത്തിന്റെ നടുത്തളത്തിൽ വരച്ചു പിടിച്ച ചതുരോപായങ്ങളുമായി എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ കളിമികവിന്റെ തീരത്തേക്ക് പതിനാല് പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് മാട്ടത്താണി കാക്കനാടിന്റെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന അവസാന ഇഞ്ചിലെ പോരാട്ടം.
ചെമ്പട്ടണിഞ്ഞ പടയുടെ കൂട്ടങ്ങളുടെ ആദ്യ സിംഹാസനത്തിന് പ്രതികൂലമായി പടക്കളത്തിലേക്ക് നീലപ്പട്ടണിഞ്ഞ പടയാളികൾ സ്മാർട്ടത്താണിയുടെ പടക്കുതിരകൾ പാഞ്ഞെടുത്തുവെങ്കിൽ വീണ്ടും പടക്കളത്തിലേക്ക് ഭീഷ്മയുടെ പോരാളി കൂട്ടങ്ങൾ നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ. മത്സരം വിജയിച്ച് കയ്യടിച്ചു സ്വീകരിക്കും. പടയോട്ടത്തിന്റെ ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ താരപ്രജാപതികളുടെ കടന്നൽ കൂട്ടങ്ങളായി പതിനാല് കായിക താരങ്ങൾ. ഒരു പുറത്ത് നീലയിൽ അണിഞ്ഞൊരുങ്ങിയ പോരാളി കൂട്ടങ്ങൾ സെവൻസ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ മണ്ണിൽ നിന്നും പടയോട്ടത്തിന്റെ ഭൂമിയിലേക്ക് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും വണ്ടി കയറി കൂടല്ലൂരിന്റെ കളിമൈതാനിയിലേക്ക് കരുത്ത് പകരുവാൻ കടന്നെത്തിയ കാലാൾപ്പട സെവൻസ് കോട്ടയ്ക്കൽ. മറുപുറത്ത് അഖില കേരള വടംവലി മത്സരത്തിന്റെ താരപ്രജാപതികളുടെ പേരും പെരുമയും എഴുതിപ്പാടി കേരളക്കര ഒന്നടങ്കം കീഴ്പ്പെടുത്തി നാമധേയങ്ങളുടെ പേരും പെരുമയുമായി കിങ്സ് പറവൂർ. പടച്ചട്ടയണിഞ്ഞ ചെമ്പട കൂട്ടങ്ങളായി പറവൂരിന്റെ കായിക താരങ്ങൾ ഒരു പുറത്ത്. വിജയിക്കുന്നവർക്ക് അൻപതിനായിരത്തിൽ തുടങ്ങി പതിനായിരത്തിൽ അവസാനിക്കുന്ന പതിനാറ് ചാമ്പ്യൻ സമ്മാനങ്ങൾ ഒന്നുറപ്പിച്ച് പടക്കളത്തിലേക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിക്കളത്തിൽ സമ്മാനങ്ങളൊന്നുമില്ലാതെ കളിമൈതാനിയുടെ കൂടല്ലൂരിന്റെ സംഘാടക മികവിനോട് വിട പറഞ്ഞ് യാത്രയാകാം പടക്കളത്തിൽ. ആര് വാഴും ആര് വീഴും. പതിനെട്ടടവുകൾ പയറ്റിത്തെളിഞ്ഞ പന്ത്രണ്ടാമത്തെ പോരാളി കൂട്ടങ്ങൾക്ക് പടച്ചട്ടയണിയുവാനുള്ള താളിയോല ഗ്രന്ഥങ്ങൾ കെട്ടഴിച്ച് തങ്ങൾക്ക് തുന്നിച്ചേർക്കുന്ന പരിശീലകന്മാരുടെ കളിമികവിന്റെ സുന്ദര മുഹൂർത്തങ്ങളിൽ ജയപരാജയങ്ങളുടെ ജാതകം കുറിച്ച് പടക്കളം കീഴ്പ്പെടുത്തി കടന്നു പോകുവാനുള്ള കളിയാട്ടത്തിന്റെ കനൽക്കട്ടകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ കോട്ടയ്ക്കലിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് ചുവടുറപ്പിച്ച് കടന്നു പോകുന്നുവെങ്കിൽ എന്നും വടംവലി ലോകത്തിന്റെ ഒന്നാം നമ്പറിൽ വിസ്മയം തീർത്ത് കായിക കേരളത്തിന്റെ കൈമ കലമൈതാനിയെ തീർത്തു പിടിച്ച റെജിൻ പറവൂരിന് രണ്ടാം നമ്പറിൽ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ തൃശ്ശിവ പേരൂരിന്റെ ചങ്ങാതിയെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പടയാളിക്കൂട്ടങ്ങളായി കായിക ബലത്തിന്റെ കരുത്ത് പകരുന്ന കനൽ പോരാട്ടത്തിലേക്ക് വേട്ടയാടി പിടിക്കുവാനുള്ള വേട്ടന്മാരുടെ പോരാട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പടയാളികളായി നീലപ്പട ചെറിയ ചുവടുകൾ ഉറപ്പിച്ച് മലപ്പുറത്തിന്റെ വണ്ടിയിലേക്ക് ആഞ്ഞു പിടിക്കുന്ന പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കളിയെത്ര കണ്ടാലും കനക പോരാട്ടത്തിന്റെ മണ്ണിൽ കാലുറപ്പിച്ച് കടന്നു പോകുന്ന തന്ത്രശാലികളുടെ കുലപതിയായ റിജിൻ പറവൂരിന്റെ പടയാളി കൂട്ടങ്ങൾ പത്തടിക്കുത്തരം എഴുതി കടന്നു പോകുന്നു. മത്സരം വിജയിച്ച് കിങ്സ് പറവൂർ അടുത്ത റൗണ്ടിലേക്ക്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ പതിനാല് കായിക പ്രജാപതികൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്തി കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി എത്തിച്ചേരുന്ന ഒരു കാഴ്ച. പ്രതിഭകളും പ്രതിഭാശാലികളുമായ പോരാളി കൂട്ടങ്ങളെ ഒപ്പം ചേർത്ത് പിടിച്ച് കളിത്തട്ടകം തേടി കടന്നെത്തി അയർലൻഡിൽ നിന്ന് കേരളത്തിന്റെ മണ്ണിലേക്ക് വിമാനമിറങ്ങിയ കളിക്കൂട്ടുകാരനെ രണ്ടാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് ഇമ്മാനുവലിനെ കൂട്ടുപിടിച്ച് ഈ കളിമൈതാനിയിലേക്ക് എത്തിച്ചേർന്ന പ്രതിഭകൾ ഒരു പുറത്ത്, പ്രതിഭ പ്രളയക്കാട് എറണാകുളത്തിന്റെ പ്രതിയോഗികളെങ്കിൽ മറുപുറത്ത് തങ്ങളുടെ എക്കാലത്തെയും മികച്ച മൂന്നാമനിന്ന് വിശ്രമത്തിന് കളമൊരുക്കിയപ്പോൾ ചലഞ്ചേഴ്സ് മറ്റൻകുഴിയുടെ മാനസപുത്രനെ മൂന്നിലേക്ക് കൂട്ടിച്ചേർത്ത് പിടിച്ച് ഷാനെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളത് റിവൽസ് പാണിയേലി ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. കാരണമറയുള്ള കണങ്കാൽ കരുത്തുമായി കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടന്ന കാട്ടാനകളെ വരെ കെണിവെച്ച് പിടിക്കാൻ കഴിവുള്ള വേട്ടക്കാരന്റെ കരുത്തുമായി ഈ പടക്കളം തേടി കടന്നെത്തിയവർ പാണിയേലി പോരെന്ന വിനോദസഞ്ചാര മേഖലക്കരികിൽ നിന്ന് ഊടും പാവും നെയ്തെടുത്ത ഒരു പോരാട്ടത്തിന് നിറച്ചാർത്തുകൾ സമ്മാനിച്ച് പതിനാല് കളിക്കൂട്ടുകാർ, രണ്ട് ടീമുകൾ ഒരേ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തന്നെ ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്നവരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് പതിനാല് പട പോരാളികളുടെ പടയോട്ടത്തിന് കളമൊരുക്കി കൂടല്ലൂരിന്റെ മണ്ണിൽ കളിയാവേശത്തിന്റെ ചിറക് വിരിക്കാൻ പതിനാല് പടയാളികൾ മുഖാമുഖം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
പോരാട്ടത്തിന്റെ വീതികളിൽ വിജയാരവം മുഴക്കി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ പ്രതിഭയുടെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആ പ്രതിഭയ്ക്കൊരു മടക്ക ടിക്കറ്റ് കൂടലൂരിന്റെ മണ്ണിൽ വെച്ച് എഴുതി കൊടുക്കുവാനുള്ള കലിപ്പടക്കുന്ന കളിക്കൂട്ടുകാരായി പാണിയേലിയുടെ പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. പത്തര മാറ്റിന്റെ വിജയ തീരത്തിലേക്ക് കടന്നു കയറുന്ന കളിമൈതാനി. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയമെന്ന് പടക്കളത്തിൽ പ്രവചിക്കുവാനുള്ള പടയോട്ടം. റിവേഴ്സ് പാണിയേലി നഷ്ടപ്പെടുത്തിയതിനെ തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ പിടിച്ചടക്കിയത് അത് പിടിച്ചടക്കി തന്നെ മുന്നോട്ട്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ഉണ്ണിയും മത്തായിയും ഷാനും ഡൈസനുമെല്ലാം അടങ്ങുന്ന പടനായകന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് റോഷനും ജെറിയും ഇമ്മാനുവലും ജോസഫും അടങ്ങുന്ന പടക്കുതിരകൾ മറുപുറത്തും. ആവേശങ്ങളുടെ തിരയിളക്കം, തീരം തൊടുന്നൊരു പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കളി കൈപ്പിടിയിലൊതുക്കി.